A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു സുപ്രധാന ഹൈക്കോടതി വിധി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് ആന്ധ്ര ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ എപ്പിസോഡിൽ പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ക്രിസ്തു മതത്തിന് ജാതി വ്യവസ്ഥ അന്യമാണെന്നും അതിലേക്ക് മതം മാറിയ ഒരാൾക്ക് SC ST സംരക്ഷണ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ലെന്നുമാണ് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി അടുത്ത ദിവസത്തെ ഒരു വിധിയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും തുടർന്ന് പാസ്റ്ററാവുകയും ചെയ്ത ഗുണ്ടൂർ സ്വദേശിയായ ചിന്താട ആനന്ദ് അക്കാല റാമി റെഡ്ഡി എന്നയാൾക്കെതിരെ SC ST നിയമപ്രകാരം നൽകിയ കേസിൽ വാദം നടക്കുമ്പോഴാണ് കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയത്. റാമി റെഡ്ഡി അടക്കമുള്ളവർ ജാതിയുടെ പേരിൽ തന്നോട് വിവേചനം കാണിച്ചെന്നായിരുന്നു പാസ്റ്ററുടെ ആരോപണം. എന്നാൽ റെഡ്ഡിക്കെതിരെ SC ST നിയമപ്രകാരം ചുമത്തിയ കുറ്റങ്ങൾ ജസ്റ്റിസ് ഹരിനാഥൻ അടങ്ങുന്ന സിംഗിൾ ജഡ്ജ് റദ്ദാക്കുകയാണ് ചെയ്തത്. ജാതി വ്യവസ്ഥ ക്രിസ്തു മതത്തിന് അന്യമാണെന്നും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും അത് സജീവമായി പ്രഖ്യാപിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പട്ടികജാതി സമൂഹത്തിൽ അംഗമായി തുടരാൻ കഴിയില്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ വ്യവസ്ഥ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതുമല്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനായിട്ടാണ് SC ST അതിക്രമങ്ങൾ തടയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഈ കേസിൽ പരാതിക്കാരൻ ഈ സംരക്ഷണ നിയമം ദുരുപയോഗം ചെയ്തിരിക്കുകയാണെന്ന് കോടതി നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് അവകാശവുമില്ല. പരാതിക്കാരൻ സ്വമേധയാ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം നടത്തിയ വ്യക്തിയാണ്. കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം ഒരു പള്ളിയിലെ പാസ്റ്ററായി ജോലി ചെയ്യുകയുമാണ്. അതുകൊണ്ട് ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രയോഗിക്കാൻ അദ്ദേഹത്തിനെ അനുവദിക്കാൻ കഴിയില്ലെന്ന് തന്നെ കോടതി ചൂണ്ടിക്കാണിച്ചു. മതം മാറിയെങ്കിലും തനിക്ക് പട്ടികജാതി സർട്ടിഫിക്കറ്റ് ഇപ്പോഴും ഉണ്ടെന്ന് പരാതിക്കാരൻ്റെ വാദവും കോടതി തള്ളിക്കളഞ്ഞു. ക്രിസ്തുമതം സ്വീകരിച്ച ഒരാൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് കയ്യിൽ ഉള്ളതുകൊണ്ടും ആ ജാതി സർട്ടിഫിക്കറ്റ് നാളിതുവരെ റദ്ദാക്കാത്തതുകൊണ്ടും SC ST അതിക്രമങ്ങൾ തടയൽ നിയമത്തിൻ്റെ സംരക്ഷണം ലഭിക്കില്ലെന്ന് കോടതി എടുത്തു പറഞ്ഞു.
പരാതിക്കാരൻ ക്രിസ്തുമതം സ്വീകരിച്ച ദിവസം മുതൽ തന്നെ പട്ടികജാതി സമൂഹത്തിലെ അംഗം അല്ലാതാവുകയും ചെയ്തു എന്ന് കോടതി വ്യക്തമാക്കി. 2021 ചന്തോളു പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ആനന്ദ് വളരെ കാലം മുമ്പ് ക്രിസ്തുമതം സ്വീകരിച്ചിരുന്നെന്നും അതിനാൽ പട്ടികജാതി സംരക്ഷണത്തിന് അർഹതയല്ലെന്നും വാദിച്ചാണ് റാമി റെഡ്ഡിയും കൂട്ടരും ഈ പരാതിക്കാരനെതിരെ രംഗത്തെത്തിയത്. ഒരാൾ ഹിന്ദുമതം ഒഴികെയുള്ള മറ്റേതെങ്കിലും മതത്തിലേക്ക് പരിവർത്തനം ചെയ്താൽ പട്ടികജാതി പദവി നഷ്ടപ്പെടുമെന്ന് പ്രസ്താവിക്കുന്ന 1950-ലെ ഭരണഘടന പട്ടികജാതി ഉത്തരവ് ഈ റാമി റെഡ്ഡിയുടെ അഭിഭാഷകൻ ഫാനി ദത്ത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് കോടതി ഇപ്പോൾ ഈ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. മതപരിവർത്തനം നടത്തിയ ഒരു വ്യക്തി അദ്ദേഹം ആദ്യം ഏത് മതത്തിലാണോ ഉണ്ടായിരുന്നത് ആ മതത്തിൻ്റെ ആനുകൂല്യം കിട്ടണം എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ കോടതി ആ വാദത്തിനോട് യോജിക്കില്ല എന്ന് സാരം. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കോടതി വിധിയെല്ലാം ഈ ചാനലിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.